Gramika ന്യൂസിലേക്ക് സ്വാഗതം. സാമ്പത്തിക ഇടപാടിലെ തർക്കത്തെ തുടർന്ന് കതിരൂർ കോട്ടയം പൊയിൽ നിന്നും ബംഗാളി യുവതിയുടെ മകനെ തട്ടിക്കൊണ്ടുപോയ കൊട്ടേഷൻ സംഘത്തെ അറസ്റ്റ് ചെയ്ത് കുട്ടിയെ പോലീസ് മോചിപ്പിച്ചു. ബംഗാൾ സ്വദേശിയായ ലത്തീഫ് ഉൾപ്പെടെ ആറ് പേരാണ് പിടിയിലായത്. തലശ്ശേരി ചാലിൽ ചിറക്കര മട്ടാമ്പ്രം ഭാഗത്തുള്ള അജ്മൽ, സിനാൻ, റഫാത്ത്, അഫ്രീദ്, ഷാമിൽ എന്നീ കൂട്ടുപ്രതികളും പോലീസിന്റെ പിടിയിലായി. തട്ടിക്കൊണ്ടുപോകലിന്റെ സൂത്രധാരൻ ലത്തീഫ് ബംഗാൾ സ്വദേശിയാണ്. ഇയാളെ കതിരൂർ പോലീസ് ശനിയാഴ്ച അറസ്റ്റ് ചെയ്തു. വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് സംഭവം. കുട്ടിയുടെ മാതാവ് തലശ്ശേരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതേ തുടർന്ന് തലശ്ശേരി I P Biju ആന്റണിയുടെ പോലീസ് സംഘം അന്വേഷണം നടത്തുകയും നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊട്ടേഷൻ സംഘത്തെ പിടികൂടുകയുമായിരുന്നു. പതിനഞ്ചുകാരനായ കുട്ടിയെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നാണ് കണ്ടെത്തിയത്. എല്ലാവരെയും കതിരൂർ പോലീസിന് കൈമാറുകയായിരുന്നു. കതിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് കുട്ടിയുടെ താമസം. യുവതിയുടെ രണ്ടാം ഭർത്താവിന്റെ സുഹൃത്താണ് ലത്തീഫ്. രണ്ടാം ഭർത്താവുമായി ലത്തീഫിന് സാമ്പത്തിക ഇടപാടുണ്ട്. ഈ വകയിൽ കിട്ടാനുള്ള പണത്തിനായി ചോദിച്ചിരുന്നു. കിട്ടാതായപ്പോഴാണ് യുവതിയുടെ മകനെ തട്ടിക്കൊണ്ടുപോയത്. നേരത്തെ തലശ്ശേരിയിലാണ് ബംഗാളി യുവതിയും രണ്ടാം ഭർത്താവും മകനും താമസിച്ചിരുന്നത്. ആ സമയത്ത് സുഹൃത്തായിരുന്ന ബംഗാളി യുവാവിനും യുവതിക്കും സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നതായി വിവരമുണ്ട്. തമ്മിൽ തെറ്റിയതിനെ തുടർന്ന് ബംഗാളി യുവതിയും മകനും ഇടക്കാലത്ത് താമസം കതിരൂർ കോട്ടയംപൊയിലേക്ക് മാറിയിരുന്നു. ഇവിടെ നിന്നാണ് യുവതിയുടെ മകനെ തട്ടിക്കൊണ്ടുപോകാൻ പഴയ സുഹൃത്ത് കൊട്ടേഷൻ സംഘത്തെ നിയോഗിച്ചത്. Gramika news, Thalassery.